ഈമാൻ എന്ന് പറഞ്ഞാൽ അതെന്താണ്? അതേ, വഫുസ്സിറൽ ഈമാനു ബിതസ്ദീഖി വന്നുത്ഖു ഫീഹിൽ ഖുൽഫു ബിത്തഹ്ഖീഖി. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്നതായി അനിഷേധ്യമായി അറിയപ്പെട്ട വിഷയം, ആ കാര്യങ്ങളെ മനസ്സിലുറപ്പിച്ച് അംഗീകരിക്കണം, മനസ്സിലുറപ്പിക്കണം. അങ്ങനെ മനസ്സിലുറപ്പിച്ച് സത്യമാക്കുന്നതിനാണ് ഈമാൻ എന്ന് പറയുന്നത്. സുബ്ഹാനല്ലാഹ്. അല്ലാഹു ജല്ല ജലാലുഹു അവനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ ഓതി നമുക്ക് പഠിപ്പിച്ചു തന്നതല്ലേ? ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അല്ലാഹു ഏകനാണ്, അവൻ ആരിലേക്കും ആശ്രയമില്ലാത്തവനാണ്, അവനിലേക്ക് ആശ്രയിക്കാത്ത ഒന്നും തന്നെ ലോകത്തില്ല. അല്ലാഹു സമദ്, ഏത് മലക്കാണെങ്കിലും ഏത് നബിയാണെങ്കിലും ഏത് വലിയാണെങ്കിലും ഏത് സാധാരണക്കാരനാണെങ്കിലും ഏത് പണക്കാരനാണെങ്കിലും ഏത് പാമരനാണെങ്കിലും ഏത് പാവപ്പെട്ടവനാണെങ്കിലും ഏത് മനുഷ്യനാണെങ്കിലും ഏത് ജിന്നുകളാണെങ്കിലും ഏത് സസ്യങ്ങളോ മത്സ്യങ്ങളോ ആയാലും ഏത് മൃഗങ്ങളോ വന്യമൃഗങ്ങളോ ആയാലും ഏത് സൃഷ്ടികൾ ആകാശത്തോ ഭൂമിയിലോ എവിടെ ആരുണ്ടെങ്കിലും അല്ലാഹു സമദ്, അല്ലാഹുവിലേക്ക് ആശ്രയമില്ലാത്ത ഒരു സൃഷ്ടിയും ഇല്ല. ലോകത്ത് ഏറ്റവും വലിയ സ്ഥാനം ലഭിച്ച മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കറിയാം, ഇന്നമാന ഖാസിമുൻ വല്ലാഹു യുതീ, ഞാൻ വിതരണം ചെയ്യുന്ന ആളാണ്. എന്ത് വിതരണം ചെയ്യുന്നു എന്ന് ഹദീസിൽ പറഞ്ഞിട്ടില്ല. കാരണം എല്ലാ നന്മയുടെയും വിതരണം മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖേനയാണ്. സുഹൃത്തുക്കളെ, ആ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പോലും എല്ലാം കൊടുക്കുന്ന രാജാവ്, കൊടുത്തിട്ടുള്ള രാജാവ്, അതാത് സമയങ്ങളിൽ സർവ്വ സൃഷ്ടികൾക്കും കൊടുക്കുന്ന രാജാവ് അവനാണല്ലോ അല്ലാഹ്. നമ്മളെല്ലാവരും ഉറച്ചു വിശ്വസിച്ചു, വൽ ഖദരി ഖൈരിഹി വശർരിഹി മിനല്ലാഹ്.
ഏത് നന്മയുണ്ടോ തിന്മയുണ്ടോ അത് മുഴുവനും അള്ളാഹുവിങ്കൽ നിന്ന് മാത്രമാണ്. അത് നമ്മൾ ഉറച്ച് വിശ്വസിക്കുന്ന ഈമാനാണ്. പലരും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ തെറ്റിദ്ധരിക്കുന്നവരുണ്ട്. എന്നിട്ടോ സുബ്ഹാനല്ലാഹ്, മഹാന്മാരായ സഹാബികൾ മുതൽക്ക് നാല് മദ്ഹബിന്റെ ഇമാമിങ്ങൾ മുതൽക്ക് ലോകത്ത് കഴിഞ്ഞു പോയ ലക്ഷക്കണക്കായ ഔലിയാക്കൾ, അരിഫീങ്ങൾ, സാലിഹീങ്ങൾ, ഇമാമിങ്ങളെയൊക്കെ ശിർക്ക് ചെയ്ത മുശ്രിക്കുകളായി ചിത്രീകരിച്ച് സ്വന്തം ഈമാൻ കളയുന്നവരുണ്ട്. സ്വന്തമായി സ്വർഗത്തിന് പകരം നരകം വിലക്ക് വാങ്ങുന്നവരുണ്ട്. റബ്ബേ, അവരിൽ പലരും ഞങ്ങളെ സഹോദരന്മാരാണ്, ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടവരാണ്, ഞങ്ങളെ നാട്ടിലുള്ളവരാണ്. അവർക്കെല്ലാം സന്മാർഗത്തിന്റെ വെളിച്ചം കാണിച്ച് അവരെയും കൂടി നീ സന്മാർഗത്തിലേക്ക് എത്തിക്കണം അല്ലാ. റബ്ബിനോട് നാം പ്രാർത്ഥിക്കുകയാണ്. നമുക്കാരോടും വൈരാഗ്യമല്ല, ആരോടും പകയല്ല, മറിച്ച് സഹതാപമുണ്ട്, വേദനയുണ്ട്. സുഹൃത്തുക്കളെ, കഴിഞ്ഞുപോയ സഹാബികൾ മുതൽക്ക് ഇന്ന് വരെയുള്ള മുസ്ലിം ഉമ്മത്ത് മുഴുവനും ശിർക്ക് ചെയ്തവരാണ്, മുശ്രിക്കീങ്ങളാണ്, അവിശ്വാസികളാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയവരാണ് എന്ന് വാദിക്കുന്ന പുത്തനാശയക്കാർ അവർ പല വിധത്തിലും പല രൂപത്തിലും ജനങ്ങളെ ഈമാൻ നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നിഷ്പക്ഷമായി ചിന്തിക്കുന്ന മനുഷ്യരോട് പറയട്ടെ, നമ്മുടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മദ്രസകളിൽ ഒന്നാം ക്ലാസ് മുതൽ അതേ പഠിപ്പിക്കുന്ന വിശ്വാസമല്ലേ വൽ ഖദരി ഖൈരിഹി വശരിഹി മിനല്ലാഹ്. ഏത് നന്മയും ഏത് തിന്മയും മിനല്ലാഹ്, അല്ലാഹുവിങ്കൽ നിന്നാണ്. ചിലരിപ്പോ ഇങ്ങനെ സ്റ്റേജിൽ കയറിയിട്ട് ആളുകളെ വഞ്ചിക്കാൻ വേണ്ടി ചില ആളുകളുടെ പ്രസംഗത്തിന്റെ ക്ലിപ്പുകൾ അതിന്റെ അപ്പുറം തട്ടി ഇപ്പുറം മുട്ടി, എന്നിട്ട് ചില ഭാഗങ്ങൾ എടുത്തു വെച്ച്, എന്നിട്ട് സുബ്ഹാനല്ലാഹ് അവരുദ്ദേശിച്ചതല്ലാത്ത അർത്ഥം അവരവരുടെ വകയിൽ കൊടുത്ത്, എന്നിട്ട് ചില ക്ലിപ്പുകൾ കേൾപ്പിച്ച് ജനങ്ങളെ ഈമാൻ കളയാൻ വേണ്ടി ശ്രമിക്കുന്ന പലരുമുണ്ട്. അല്ലാഹു തആല അവരുടെ ശർറിൽ നിന്ന് ഈ ഉമ്മത്തിനെ കാക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹ്, വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ വിശ്വാസം നമ്മൾ ഒന്നാം ക്ലാസ്സിലെ പഠിച്ചതാണ്. വൽ ഖദരി ഖൈരിഹി വശർരിഹി മിനല്ലാഹ്. എല്ലാ ഖൈറും ശർറും അല്ലാഹുവിങ്കൽ നിന്നാണ്. അതുകൊണ്ടാണ് നാം ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, അല്ലാഹുവേ നിനക്ക് മാത്രം ഞങ്ങൾ ആരാധന നിർവഹിക്കുന്നു. ഒരിക്കലും പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅ അല്ലാഹുവിനെ അല്ലാതെ ആരാധിക്കുന്നില്ല, ആരാധിക്കുകയില്ല. ആരാധിക്കുകയാണെങ്കിൽ അവർ ഒരിക്കലും തന്നെ മുസ്ലിമും അല്ല. അല്ലാഹു.